ഈ ടീമുകളെ വെച്ചിട്ടാണ് ഈ തവണ നമ്മുടെ വിശ്വഗുരു മോദിജി പ്രധാനമന്ത്രിയായിരിക്കുന്നത്. കാരണം ഇവരുടെ സഹായം വേണം. അപ്പം അതിന് പുള്ളിക്കാരൻ എന്തും ചോദിച്ചാൽ കൊടുക്കും എന്നുള്ള രീതിയിൽ പല ചർച്ചകളും കഴിഞ്ഞു. അപ്പോൾ പല കാര്യങ്ങളും ചോദിച്ചു വാങ്ങിച്ചു ഇവർ. ആ ചോദിച്ചത് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഭരണം നടത്താൻ സാധിക്കുന്നത്, നമുക്കറിയാലോ. അപ്പോൾ ഇവരെ ഇവരെപ്പോൾ വേണമെങ്കിലും നിതീഷ് കുമാറൊക്കെ ചാടി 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 കാലിന് തഴമ്പ് വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ പുള്ളിക്ക് ഇനി ചാട്ടത്തിനൊന്നും വലിയ മടിയൊന്നുള്ള ആളല്ല. ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായ പുള്ളി വേറെ സ്ഥലത്തേക്ക് ചാടും. ഇവിടെ ഇപ്പോൾ ഇന്ത്യ മുന്നണി ഇതുപോലെ തന്നെ ആലോചിച്ചാണ്. പക്ഷേ നമ്മുടെ രാഹുൽ ഗാന്ധി പറഞ്ഞു വേണ്ട, അങ്ങനെ അവരെ വെച്ചിട്ട് നമ്മൾ ഭരിച്ചിട്ട് പല ഓഫറുകളും കൊടുത്തിട്ട് അങ്ങനെയുള്ള ഭരണം കൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മളൊന്നുകൂടെയും അത് മോശകരമായ രീതിയിലുള്ള ഭരണം ഉണ്ടാവും ഇവിടെ. അപ്പം അത് വേണ്ട, അവർ എന്തിനെങ്കിലും അവിടെ മടുത്തിട്ട് വരട്ടെ, ഒന്ന് നമുക്ക് നോക്കാം, അന്ന് ആലോചിക്കാം. അപ്പം അതുകൊണ്ട് നമുക്കിപ്പോൾ പ്രതിപക്ഷത്തിരുന്നാൽ മതി. ശക്തമായ പ്രതിപക്ഷത്തിരുന്നാലും ജനങ്ങളെ സേവിക്കാമല്ലോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ആ ചർച്ചയിൽ നിന്നും ഇവരെ ആയിട്ടുള്ള സംസാരത്തിൽ നിന്നൊക്കെ മാറിയത്. ഇവരിങ്ങനെ പലതും ഇപ്പോൾ മോദിജിയായിട്ട് സംസാരിച്ചാൽ എനിക്ക് ഞങ്ങൾക്ക് ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണം, നിതീഷ് കുമാർ പലതും ചോദിച്ചു. അപ്പം അങ്ങനെ വിശ്വഗുരു എല്ലാം മിക്കതും സമ്മതിച്ചിട്ടാണ് ഇപ്പോൾ ഒരു ഭരണം മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് ഇങ്ങനെ ആളുകൾ പറയുന്നതൊക്കെ അവർ കയറി ഞങ്ങൾ അപ്പോൾ നിതീഷ് കുമാറൊക്കെ പലതും സംസാരിക്കും, ഇതുപോലുള്ളൊരു നേതാവ് ലോകത്തില്ല എന്ന്. അപ്പം അദ്ദേഹം ഇതൊക്കെ പറയുന്നത് ഇവരിപ്പോൾ കാര്യം കാണാൻ വേണ്ടിയിട്ട് എന്തും പറയും. മോദിജി ദൈവമാണെന്ന് വരും ഇനിയിപ്പോൾ പറയും. അതിനൊന്നും മടിയില്ലാത്ത ആളാണ് നിതീഷ് കുമാർ. അപ്പം ഇത് കേട്ട് കുറേ ആൾക്കാർ കിടന്ന് കലക്കാണത്. കണ്ടില്ലേ നിതീഷ് കുമാർ പറയുന്നത് കണ്ടില്ലേ മോദിജിനെ കുറിച്ച്? അദ്ദേഹത്തിൻ്റെ പോലെ ഒരു നേതാവ് ഇന്ന് ലോകത്തില്ല എന്നാ പറയുന്നത്. പറയില്ലേ? ഇപ്പം ആ കേന്ദ്രമന്ത്രി സ്ഥാനം നാലെണ്ണം ചോദിച്ചിട്ടുണ്ട്, അത് കൊടുക്കും. അതുപോലെ പല കാര്യങ്ങളും കൊടുക്കും. അതുകൊണ്ടാണ് ഇപ്പം ഈ മോദിജിക്ക് ഭരിക്കാൻ കഴിയുന്നത്. അത് ഈ പറയുന്ന ആളുകൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇന്ത്യ മുന്നണിക്ക് ഇവരെ വേണ്ടാന്ന് വെച്ചിട്ടാണ്.